പലരും വന്നിട്ട് പറയും, ഷെഫ് ഭയങ്കര expensive ആണല്ലോ, ഒരു പ്ലേറ്റ് ബീഫിനൊക്കെ 280 രൂപ എങ്ങനെയാണ് വാങ്ങിക്കുന്നത് ചോദിക്കും. ചുമ്മാ ചിന്തിച്ചു നോക്ക്, 1 കിലോ പോത്തിറച്ചിക്ക് 450 രൂപ 1 കിലോ. അത് പ്രഷർ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം പോയതിന് ശേഷം നമുക്ക് 800 ഗ്രാം കിട്ടും.
ഓക്കെ.
ഒരു പ്ലേറ്റ് താങ്കൾക്ക് ഞാൻ 150 ഗ്രാം സെർവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എനിക്കൊരു 6 പ്ലേറ്റ് സെർവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ 400 രൂപയ്ക്ക് 450 രൂപയ്ക്ക് വാങ്ങിച്ച ഇറച്ചിയുടെ വിലയിട്ട് ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കരിവേപ്പില, കാന്താരി, വെളിച്ചെണ്ണ, ഗ്യാസ്, ലേബർ കോസ്റ്റ്, ഇതെല്ലാം ഇട്ടിട്ട് എങ്ങനെ 100 രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും? ചിന്തിക്കണ്ടേ?
ചിന്തിക്കണം, ചിന്തിക്കണം തന്നെ.
ചിന്തിക്കണം. നേരെ മറിച്ച് ഞാനൊരു 50 രൂപയുടെ ബർഗർ ബൺ വാങ്ങിച്ച് ഒരു 100 ഗ്രാം ചിക്കൻ്റെ ഇറച്ചിയെടുത്ത് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നുമില്ലാണ്ട് ഒന്നോ രണ്ടോ സ്പൂൺ ഓയിലിലോ ബട്ടറിലോ ഒന്ന് തിരിച്ചും മറിച്ചും ഗ്രില്ല് ചെയ്ത് മയോണൈസും കെച്ചപ്പും വെച്ച് താങ്കൾക്ക് വേണമെങ്കിൽ ലെറ്റ്യൂസും വെച്ച് തന്നാൽ എനിക്ക് താങ്കളെ നിന്ന് 250 രൂപ വാങ്ങിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ആരാ ബിസിനസ് ചെയ്യുന്ന? അവരല്ലേ?